നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സുസ്വാഗതം.
പറഞ്ഞ് വീട് വെച്ചു കൊടുത്തു. പക്ഷേ അവര് കൂടുതൽ റേറ്റിൽ പുറം കിട്ടിയപ്പോൾ അങ്ങോട്ട് പോയി.
അന്ന് ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അവരെ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി ഇന്ന് BJP അവർ
അല്ല, രാഷ്ട്രീയ പ്രയോജനമല്ല, ക്ഷേമ പെൻഷൻ കിട്ടാത്തതുകൊണ്ട് അവര് ഭിക്ഷയാചിക്കുന്ന ഒരു സീനും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അന്ന് ഇന്ന് MP ആയിട്ടുള്ള ശ്രീ ഡീൻ കുര്യാക്കോസൊക്കെ ചെന്ന് അവർ ചെന്ന് കണ്ട് അപ്പോൾ പറഞ്ഞ ആരും നോക്കാനില്ല ഇതൊക്കെ പറഞ്ഞപ്പോൾ ഒരു സിമ്പതി തീർച്ചയായിട്ടും പാർട്ടിക്കുണ്ടായി. അതിപ്പോ വീടില്ലാത്തവർക്കൊക്കെ വീട് വെച്ച് നൽകണം തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അതനുസരിച്ച് വീട് വെച്ച് കൊടുത്തു. പക്ഷെ അത് കിട്ടിയപ്പോൾ കൂടുതൽ ഒരു റോഡില്ലാത്ത സ്ഥലത്ത് റോഡ് വേണമെന്ന് പറഞ്ഞിട്ട് റോഡുണ്ടാക്കുമ്പോൾ പിന്നെ അത് വികസിപ്പിക്കണം എന്ന് പറയും, പിന്നെ പാലം വേണമെന്ന് പറയും. അത് ആഗ്രഹമില്ലാത്തതിന്റെ ഭാഗമായിട്ടാണ്. പിന്നെ ഇനിയിപ്പോ ഇനി ചേരാൻ ഇനി അവർക്ക് ഇനി പാർട്ടികളൊന്നും ഇപ്പൊ ബാക്കിയില്ലാത്തതുകൊണ്ട് അതിൽ തന്നെ നിൽക്കുന്നതായിരിക്കും.
ഈ സമ്പൂർണ്ണ പുനഃസംഘടനയില്ല, KPCC സെക്രട്ടറിമാരൊക്കെ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഈ K സുധാകരനെ മാറ്റാൻ എല്ലാവരും വലിയ ആവേശം കാണിച്ചു. ഇപ്പം പുനഃസംഘടനയില്ല അത് തന്നെ പറയുന്നുണ്ട്. എന്തായിരിക്കും?
അല്ല, അത് ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്. കമ്മിറ്റിയിൽ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. പക്ഷെ ഫൈനൽ എന്ന് പറയുന്നത് ഹൈക്കമാൻഡാണ് ചെയ്യേണ്ടത്. ഒരു തീരുമാനം എടുത്ത് അറിയിക്കണം.
മുതിർന്ന നേതാക്കളെ പുതിയ ഭാരവാഹികൾ കണ്ടു തുടങ്ങി ആശയവിനിമയം ആരംഭിച്ചു എന്ന് പറഞ്ഞു. KMനെ കണ്ടോ?
ഇല്ല, അത് സംബന്ധിച്ച് ഒരു ചർച്ച എന്നോട് നടത്തിയിട്ടില്ല. പക്ഷെ അതിന്റെ സമയമായിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഏതായാലും നോക്കാം.
ഈ DCC അധ്യക്ഷന്മാരെ 13 പേരെയെങ്കിലും മാറ്റുമെന്ന് പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും സാധ്യതയുണ്ടോ? അതോ
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ എല്ലാവരും മാറ്റേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ലോക്കൽ ബോഡി ഇലക്ഷനിൽ പാർട്ടീനെ നയിക്കേണ്ടത് ജില്ലാ അധ്യക്ഷന്മാരാണ്. അങ്ങനെയുള്ളവരോട് ഇപ്പം മാറ്റി ഇപ്പം മാറ്റുള്ള വാർത്തകൾ വരുമ്പോൾ അവർക്കൊരു ടെൻഷൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തൽക്കാലം വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇത് എല്ലാ കാര്യവും പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനത്തിന് വിധേയമാണ്.
KMA താരതമ്യേന ജൂനിയർമാരായിട്ടുള്ള 3 പേരാണ് വർക്കിംഗ് പ്രസിഡന്റുമാരായി വന്നത്. മുതിർന്ന ഒരു വിഭാഗം നേതാക്കൾ പുറത്തുണ്ട്. ഇനി KPCC general സെക്രട്ടറിമാരും അവരെ സ്ഥാനം തെറിക്കുമ്പോൾ അവരെയൊക്കെ എവിടെ ഉൾപ്പെടുത്തുന്നു? അങ്ങ് പറഞ്ഞതുപോലെ ഒരു തെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടമാണ്. ഇങ്ങനെ അതിന് പ്രാപ്തമാണോ ഇപ്പം നിലവിലെ പാർട്ടി?
അല്ല, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഇപ്പൊ എനിക്ക് പറയുമ്പോൾ ഔദ്യോഗിക സ്ഥാനമൊന്നും ഇല്ലല്ലോ. എന്നിട്ട് ഞാൻ സുഖമായിട്ട് പിടിച്ചു നിൽക്കുന്നില്ല. നമുക്ക് കഴിവും പ്രവർത്തകരുടെ അംഗീകാരവും ഉണ്ടാകും. ഏത് സാഹചര്യത്തിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എനിക്ക് ഒരു സാധനവും ഔദ്യോഗികമായിട്ടില്ലല്ലോ. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ സാധനം കളയാൻ ആര് വിചാരിച്ചാലും പറ്റൂല. ഒക്കെ മുൻ തന്ന ഒരുപാട് സാധനങ്ങളുണ്ട്, അത് ആര് വിചാരിച്ചാലും ഇല്ലാതാക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവർക്കും സ്പേസ് ഉണ്ട്. പക്ഷേ നിലവിലുള്ള നേതൃത്വത്തിന്റെ ചുമതലയാണ് ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കേണ്ടതും എല്ലാവരെയും സഹകരിക്കേണ്ടതും. അത് ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം.
Thank you. Thank you.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.